kidangoor ഗ്രാമപഞ്ചായത്തിന്റെയും കൂടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെ ലിറ്റിൽ ലൂർദ് മിഷൻ ഹോസ്പിറ്റലും കോളേജ് ഓഫ് നഴ്സിംഗും സംയുക്തമായി സ്നേഹസ്പർശം 2K25 എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നു. ആരോഗ്യ പരിരക്ഷണം നാട്ടിലെ എല്ലാ സാധാരണക്കാരായ ജനങ്ങളുടെയും വീട്ടുപടിക്കൽ എത്തിക്കുന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്നേഹസ്പർശം 2K25 എന്ന ആരോഗ്യരക്ഷാ പദ്ധതി ഉദ്ഘാടനം ഏപ്രിൽ 2-ാം തീയതി രാവിലെ 10 മണിക്ക് കുമ്മണ്ണൂർ സാംസ്കാരിക നിലയത്തിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിക്കും. കുമ്മണ്ണൂരിൽ നിലവിലുള്ള പകൽ വീട് അല്ലെങ്കിൽ വയോജന വിനോദ വിശ്രമ കേന്ദ്രത്തിൽ വെച്ചാണ് സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. പദ്ധതിയിലൂടെ വിവിധങ്ങളായ ആരോഗ്യ സേവനങ്ങൾ ജാതിമത ഭേദമന്യേ എല്ലാ ജനങ്ങളിലും എത്തിക്കാൻ സാധിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ആരോഗ്യ സംരക്ഷണം ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. ആരോഗ്യ പരിരക്ഷണം എന്ന ആശയം കേവലം സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് മാത്രം ഒതുക്കി നിർത്താതെ ജാതിമത ഭേദമന്യേ ഈ നാട്ടിലെ എല്ലാ സാധാരണക്കാരായ ജനങ്ങളുടെയും വീട്ടുപടിക്കൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്നേഹസ്പർശം 2K25 എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. kidangoor ഗ്രാമപഞ്ചായത്തിന്റെയും കൂടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെയാണ് ലിറ്റിൽ ലൂർദ് മിഷൻ ഹോസ്പിറ്റലും കോളേജ് ഓഫ് നഴ്സിംഗും സംയുക്തമായി ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. സ്നേഹസ്പർശം 2K25 എന്ന ഈ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം ഈ വരുന്ന ഏപ്രിൽ 2-ാം തീയതി രാവിലെ 10 മണിക്ക് കുമ്മണ്ണൂർ സാംസ്കാരിക നിലയത്തിൽ വച്ച് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്.
Little Lourdes College of Nursing Principal Doctor Sister Josina, lecturer Asha Mary Varghese, Associate Professor Jeeva Sebastian, lecturer Sister Praveena എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.